ഇപ്പൊ വീഡിയോ എടുക്കുമ്പോൾ
ഹലോ നമസ്കാരം. നമ്മളിവിടെ വൈപ്പിനിലാണ്. ഇവിടെ കായലും കടലും കൂടിച്ചേരുന്ന സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടി സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, ഇത് ഫോർട്ട് കൊച്ചി ആ സൈഡിൽ കാണുന്ന ഫോർട്ട് കൊച്ചിയാണ്.
പുറത്ത് ഫോർട്ട്
നമ്മളിപ്പം വാട്ടർ മെട്രോ വരുന്നുണ്ട്. അവിടെ വാട്ടർ മെട്രോ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളിങ്ങനെ വണ്ടി അവിടെ വെച്ചിട്ട് ഇവിടെ നടക്കുകയാണ് ഇങ്ങനെ. നോക്കാം, ഇതാണ് കായലും കടലും കൂടി ചേരുന്ന ഏകദേശം സ്ഥലം അവിടെയുണ്ട്. ഇവിടെയൊക്കെ ചീനവലകളുടെ ചീനവലയാണ് കൂടുതലിവിടെ.
മീൻ വില കുറഞ്ഞ
മീനിപ്പോൾ വില ചോദിച്ചിട്ടില്ല, മീനുകളെ കിട്ടി കിട്ടിയിരിക്കും വില കുറവൊക്കെ. നമ്മളിവിടെ ഉണ്ട് ചീനവലയാണ് ഇവിടെ കൂടുതൽ ഇവിടെ നിൽക്കുന്നത്. നമുക്കിവിടെ ഒന്ന് പോയി നോക്കാം, എന്താ എവിടെ വരെ എത്തുന്ന അറിയില്ല. ഇതൊക്കെ ചീനവല കിട്ടിയിരിക്കുകയാണ് കണ്ടോ.
ഫോർട്ട് കൊച്ചി ബീച്ചാ അത്.
അതൊക്കെ വെച്ചിട്ട് ഇത് Fort Kochi beach നമുക്ക് അപ്പുറത്തേക്ക് പോകണം.
Fort Kochi beach
ഇതിപ്പോൾ അവിടെ ഒരു കപ്പൽ, ചെറിയ ബോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ബോട്ട്
നമ്മുടെ എതിർവശത്താണ്. നമ്മളിവിടെയൊക്കെ പിള്ളേർക്ക് കളിക്കാവുന്ന ഇതൊക്കെയാണ്. ഇതിപ്പോൾ നമ്മൾ ചീനവല സൈഡിലൊക്കെ ഇങ്ങനെ ചീനവല കാണാം. ഇങ്ങനെ ഇങ്ങനെ ആൾക്കാർക്ക് പോകാനായിട്ട് അവിടം വരെ നമുക്ക് പോകാൻ അലോഡില്ല, അവനക്ക് അവർ വിടുന്നില്ല. ആ ചീനവലയൊക്കെ ഇതൊക്കെ കണ്ടോ. ഇതാണ് വൈപ്പിൻ. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് ഇറങ്ങി നോക്കാം. ഇതാ ബീച്ചാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഇപ്പോൾ കാറ്റുണ്ട്, തണുപ്പാണ്. ഇവിടെയൊക്കെ ആൾക്കാരിപ്പം രാത്രി വൈകുന്നേരം ആയില്ലേ, ഇപ്പോൾ ആറ് മണി ആറരയായി. പിന്നെ ബോട്ടുകൾ ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്കിനിയിപ്പം ദൂരേക്ക് കാഴ്ച ഇച്ചിരി കുറവായിരിക്കും. ആൾക്കാർ പോകാൻ പറ്റുന്ന നോക്കട്ടെ, പറ്റി കഴിഞ്ഞാൽ അങ്ങോട്ട് കാണിക്കാം.
വൈകുന്നേരം ആകുമ്പോൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ എൻജോയ് ചെയ്യാം.
വൈകുന്നേരം ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് കയറാവുന്ന ഇതാണ് സ്റ്റേജ്. അവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. ഇതാണ് കായൽ, കായലും കടലും കൂടി ചേരുന്ന ഭാഗം. വൈപ്പിനും ഫോർട്ട് കൊച്ചി ഇടയ്ക്കുള്ള അവിടെ കുറച്ച് വഞ്ചും കാര്യങ്ങളൊക്കെ.
ഫോർട്ട് കൊച്ചി അടുത്തുള്ള
നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റുമോ? ഇല്ല, അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അവർ മാത്രമേ പോകുന്നുള്ളൂ. ഇല്ല, ഇതാണ് പോകാൻ പറ്റില്ല. പോയി കണ്ടോ.
ഒരു വലിയൊരു ബോട്ട്, ചെറിയൊരു ബോട്ട് പോകുന്നുണ്ട് നല്ല ഇതിൽ കണ്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ബോട്ട് ഇത് വൈപ്പിൻ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കുറേ പോകാനുണ്ട്. ഉണ്ട് അവിടെയൊക്കെ ആൾക്കാർ അതിൻ്റെ അവിടെയൊക്കെ വഞ്ചി കായലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പൂട്ടി കിടന്നൊക്കെ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
നമ്മളെ പോയ ഇതില്ലേ ആ ടാങ്ക്, ആ പാലമാണ് ആ കാണുന്നത്. അതിലവിടേക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ആ, നമ്മളവിടെ വന്നു, അങ്ങോട്ട് പോയില്ലേ നമ്മൾ.
ആ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഇതാണ് ഇവിടുത്തെ,
അങ്ങോട്ട് അവിടെ
അതങ്ങോട്ട് പോവാണ്. ആ ബോട്ട് ബോട്ട് പോകുന്നുണ്ട്, നോക്കാം. ആ കപ്പലവിടെ നിർത്തി.
എവിടെ?
രണ്ട് ചെറിയൊരു ബോട്ട് ഉണ്ട്. അത് മറ്റേ നേവിയുടെ ആൾക്കാർ അവിടെയൊക്കെ ആയിട്ട് ഒരു ബോട്ടുകൾ പോകുന്നുണ്ട്. കണ്ടോ, ആ കാണുന്നതൊക്കെ വലിയ വലിയ കപ്പലുകളാണ് ആ പോകുന്നത്.
ആളത് പൊക്കിന്നോണ്ടല്ലേ? ഇത് താഴെ ഇത് ആ ഇപ്പൊ താഴ്ത്തി ഇപ്പൊ പൊക്കിയുണ്ടല്ലോ. ആ, ഇപ്പൊ പൊക്കിയാ.
ഉം.
കൊണ്ട് സാപ്പാട്.